നമസ്കാരം. കൊല്ലപ്പെട്ട ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയായ ഹഷീം സഫീദിനെ ഇസ്രയേൽ വധിച്ചതായി റിപ്പോർട്ടുകൾ പുറത്ത്. ബെയ്റൂത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 280 ഹിസ്ബുല്ലാക്കാർ കൊല്ലപ്പെട്ടതായി IDF അറിയിച്ചിരുന്നു. മരിച്ചവരുടെ കൂട്ടത്തിൽ സഫൈദീനും ഉണ്ടായിരുന്നതായി സൗദി വാർത്താ ഏജൻസിയായ അൽ ഫഹദ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹഷീം സഫീദിൻ്റെ മരണം ഇസ്രയേൽ സ്ഥിരീകരിച്ചതായി അൽ ഫഹദ് റിപ്പോർട്ട് പറയുന്നു. എന്നാൽ ഇക്കാര്യം ഇസ്രയേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. നസ്രള്ളയുടെ ബന്ധുവാണ് സഫൈദീൻ. 1964 മുതൽ ഹിസ്ബുള്ളയിൽ സജീവമായി. അന്നു മുതൽ നസ്രള്ളയുടെ പിൻഗാമിയായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. തെക്കൻ ലെബനനിലെ 25 ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം വ്യാഴാഴ്ച നിർദ്ദേശിച്ചതിന് പിറകെയാണ് ആക്രമണം ശക്തമാക്കിയത്. അതേസമയം ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രയേലിന് സാധിക്കില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി അവകാശപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ ലെബനന്റെ വടക്കൻ മേഖലയിലേക്ക് കൂടി ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ട്രിപ്പോളി നഗരത്തിനടുത്ത് പാലസ്തീൻ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ ഇതാദ്യമായി ഉണ്ടായ ബോംബാക്രമണത്തിൽ ഹമാസിൻ്റെ സായുധ വിഭാഗമായ അൽ ഖസം ബ്രിഗേഡ് അംഗം സയ്യിദ് അത്തല്ല അലിയും ഭാര്യയും 2 പെൺമക്കളും കൊല്ലപ്പെട്ടു. ലെബനനിലും ഗാസയിലും ഇസ്രയേൽ വ്യോമാക്രമണം കടുപ്പിച്ചിരിക്കെ ആക്രമണത്തിൽ ബാധിക്കപ്പെട്ടവരായി അഭയം നൽകിയിരുന്ന ഗസയിലെ പള്ളിയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 18 പേരാണ് കൊല്ലപ്പെട്ടത്. ഡെയ്ർ ഇൽ ബലാഹിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബെയ്ത്ത്ലാഹിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു, 11 പേർക്ക് പരിക്കേറ്റു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് കനത്ത വ്യോമാക്രമണം ആരംഭിച്ചത്. സൈപ്രസിലേക്കുള്ള വിമാനം പറന്നുയരുന്നതിനിടെ ബെയ്റൂട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടടുത്ത് വരെ വ്യോമാക്രമണം നടന്നു. ബെക്ക താഴ്വരയിലെ യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങൾക്ക് സമീപവും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ബെയ്റൂട്ടിലെ ഏക വിമാനത്താവളത്തിലുണ്ടായ ആക്രമണം രാജ്യത്തുനിന്ന് പലായനം ചെയ്തവരെയും ആശങ്കയിലാക്കി. ഇസ്രയേലി സൈന്യം താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും നിർബന്ധിച്ച് പുറത്താക്കുകയാണെന്നും താമസക്കാർ പറയുന്നുവെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇസ്രയേൽ സൈന്യം എവിടെയാണ് ആക്രമണം നടത്തുന്നതെന്ന കാര്യത്തിൽ തങ്ങൾക്ക് വലിയ വിശ്വാസമില്ലെന്നാണ് പറയുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ അവർ ഒരു കെട്ടിടത്തെ ആക്രമിക്കും എന്ന് പറയും, എന്നാൽ മറ്റൊരു കെട്ടിടത്തെ ആക്രമിക്കുന്നു. കഴിഞ്ഞ ആഴ്ചക്കിടെ പതിനായിരക്കണക്കിന് പേരാണ് ബെയ്റൂട്ടിലെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്തിരിക്കുന്നത്.
ഇതിനിടെയാണ് ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത്. ഇറാനെതിരെ വെറുതെ ഇരിക്കില്ലെന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു നെതന്യാഹുവിൻ്റെ ഈ പ്രഖ്യാപനം. എന്നാൽ ഇസ്രയേലിന് ആയുധം നൽകുന്നത് ഫ്രാൻസ് തടഞ്ഞിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധവും ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ American state secretary Antony Blinken France, Qatar, Saudi Arabia എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുമായി ബന്ധപ്പെട്ട് വരികയാണ്.